നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ വിതരണം ചെയ്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി VNVasavan ആണ് അവാർഡുകൾ വിതരണം നടത്തിയത്. മികച്ച നടനുള്ള അവാർഡ് TovinoThomas ഇനും മികച്ച നടിക്കുള്ള അവാർഡ് റീമ കല്ലിങ്കലും ഏറ്റുവാങ്ങി.
സമഗ്ര സംഭാവനയ്ക്കുള്ള KeralaFilmCriticsAwards ചലച്ചിത്ര സംവിധായകനും നിരൂപകനുമായ വിജയകൃഷ്ണന് സമ്മാനിച്ചു. മികച്ച നടനുള്ള അവാർഡ് TovinoThomas ഏറ്റുവാങ്ങി. റിമ കല്ലിങ്കലാണ് മികച്ച നടി. മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ഫെമിനിച്ചി ഫാത്തിമ നേടി. രണ്ടാമത്തെ മികച്ച ചിത്രം സൂക്ഷ്മദർശിനി. മികച്ച സംവിധാനത്തിന് ഇന്ദുലക്ഷ്മി അർഹയായി. മികച്ച തിരക്കഥയായി ഫാമിലി എന്ന ചിത്രത്തെ തെരഞ്ഞെടുത്തു. മികച്ച അന്യഭാഷാ ചിത്രം അമരൻ. രണ്ടാമത്തെ മികച്ച നടി പുരസ്കാരം ചിന്നു ചാന്ദിനി, ഷംല ഹംസ എന്നിവർ പങ്കിട്ടു. രണ്ടാമത്തെ മികച്ച നടൻ സൈജു കുറുപ്പാണ്. റൂബി ജൂബിലി പുരസ്കാരം നടന്മാരായ ബാബു ആന്റണി, ജഗദീഷ് തുടങ്ങിയവർ നേടി. പ്രസിഡന്റ് ഡോക്ടർ ജോർജ് ഓണക്കൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general secretary Thekkinkadu Joseph, secretary A Chandrasekhar എന്നിവർ പങ്കെടുത്തു. ജനം, കൊച്ചി.